തല കൊള്ളൂലോ ഒന്നണേല്.
കൊള്ളാതെ ആ കോയലിൻ്റെ ഉള്ളിൽ ചുങ്ങ്. ആ മളെ കയറ് മളെ അതിൻ്റെ ഉള്ളിൽ
ഒന്നിനൊന്നും ചാവൂലും ചാലോ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആ കയറിക്കോട്ടെ കയറിക്കോട്ടെ.
സാധനം കേറിട്ടോ.
പടച്ച റബ്ബേ, എനിക്ക് തല പടിയാട്ടോ. കയറ്റി.
ഉള്ളിക്കാക്കിയേ വീഡിയോ ഉണ്ട് മാ ഇഷ്ടം പോലെ.
പാമ്പേ അങ്ങനെ ഗ്രൂപ്പിൽ ഒന്നായിട്ട് വിടണ്ട കേട്ടോ. സബാനെ വിട്ടൂടെ? വിടാ, പിടിച്ചോണ്ട് പോവാണ്. സാബാന്റെ ഫേസ് കാണിച്ചിട്ട് വിട്ടോളേ. ഓം സ്നേക്ക് ബാങ്കിന്റെ ആളാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തല കൊള്ളൂലോ ഒന്നണേല്.
കൊള്ളാതെ ആ കോയലിൻ്റെ ഉള്ളിൽ ചുങ്ങ്. ആ മളെ കയറ് മളെ അതിൻ്റെ ഉള്ളിൽ
ഒന്നിനൊന്നും ചാവൂലും ചാലോ.
ആ കയറിക്കോട്ടെ കയറിക്കോട്ടെ.
സാധനം കേറിട്ടോ.
പടച്ച റബ്ബേ, എനിക്ക് തല പടിയാട്ടോ. കയറ്റി.
ഉള്ളിക്കാക്കിയേ വീഡിയോ ഉണ്ട് മാ ഇഷ്ടം പോലെ.
പാമ്പേ അങ്ങനെ ഗ്രൂപ്പിൽ ഒന്നായിട്ട് വിടണ്ട കേട്ടോ. സബാനെ വിട്ടൂടെ? വിടാ, പിടിച്ചോണ്ട് പോവാണ്. സാബാന്റെ ഫേസ് കാണിച്ചിട്ട് വിട്ടോളേ. ഓം സ്നേക്ക് ബാങ്കിന്റെ ആളാണ്.
ഇതിനെല്ലാം ശേഷമാണ് എലിസബത്തുമായുള്ള ബന്ധം ബാല അവസാനിപ്പിച്ച് മുറപ്പെണ്ണ് എന്ന് അവകാശപ്പെടുന്ന ഗോകിലയെ വിവാഹം ചെയ്തത്.
തല കൊള്ളൂലോ ഒന്നണേല്.
കൊള്ളാതെ ആ കോയലിൻ്റെ ഉള്ളിൽ ചുങ്ങ്. ആ മളെ കയറ് മളെ അതിൻ്റെ ഉള്ളിൽ.
ഒന്നിനൊന്നും ചാവൂലും ചാലോ.